യഹസ്കേൽ അധ്യായം പത്തൊൻപത് നീ ഇസ്രായേലിൻ്റെ പ്രഭുവിനെക്കുറിച്ച് ഒരു വിലാപം ചൊല്ലേണ്ടത് നിന്റെ അമ്മ ആരായിരുന്നു ഒരു സിംഹി തന്നെ അവൾ സിംഹങ്ങളുടെ ഇടയിൽ കിടന്ന് തൻ്റെ കുട്ടികളെ ബാലസിംഹങ്ങളുടെ ഇടയിൽ വളർത്തി അവൾ തൻ്റെ കുട്ടികളിൽ ഒന്നിനെ വളർത്തി അത് ഒരു ബാലസിംഹമായി തീർന്നു അത് ഇര തേടി പിടിപ്പാൻ ശീലിച്ചു മനുഷ്യരെ തിന്നുകളഞ്ഞു ജാതികൾ അവൻ്റെ വസ്തുത കേട്ടു അവരുടെ കുഴിയിൽ അവൻ അകപ്പെട്ടു അവർ അവനെ കൊളുത്തിട്ട് മിശ്രയും ദേശത്ത് കൊണ്ടുപോയി എന്നാൽ അവൾ താൻ വച്ചുകൊണ്ടിരുന്ന ആശയ്ക്ക് ഭംഗം വന്നു എന്ന് കണ്ടിട്ട് തൻ്റെ കുട്ടികളിൽ മറ്റൊന്നിനെ എടുത്ത് ബാലസിംഹമാക്കി അവനും സിംഹങ്ങളുടെ ഇടയിൽ സഞ്ചരിച്ചു ബാലസിംഹമായി തീർന്നു ഇര തേടി പിടിപ്പാൻ ശീലിച്ചു മനുഷ്യരെ തിന്നുകളഞ്ഞു അവൻ അവരുടെ രാജധാനികളെ അറിഞ്ഞു അവരുടെ പട്ടണങ്ങളെ ശൂന്യമാക്കി അവന്റെ ഗർജനം ഹേതുവായി ദേശവും അതിലുള്ളതൊക്കെയും ശൂന്യമായി പോയി അപ്പോൾ ജാതികൾ ചുറ്റുമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് അവന്റെ നേരെ വന്ന് അവന്റെ മേൽ വല വീശി അവൻ അവരുടെ കുഴിയിൽ അകപ്പെട്ടു അവർ അവനെ കൊളുത്തിട്ട് ഒരു കൂട്ടിലാക്കി ബാബേൽ രാജാവിന്റെ അടുക്കൾ കൊണ്ടുപോയി ഇനി അവന്റെ നാദം ഇസ്രായേൽ പർവ്വതങ്ങളിൽ കേൾക്കാതെ ഇരിക്കേണ്ടതിന് അവർ അവനെ ദുർഗങ്ങളിൽ കൊണ്ടുപോയി നിന്റെ അമ്മ മുന്തിരിത്തോട്ടത്തിൽ വെള്ളത്തിനരികെ നട്ടിരിക്കുന്ന മുന്തിരി വള്ളി പോലെയാകുന്നു വളരെ വെള്ളമുള്ളതുകൊണ്ട് അത് ഫലപ്രദവും തഴച്ചതുമായിരുന്നു അതിൽ അധിപതികളുടെ ചെങ്കോലുകൾക്കായി ബലമുള്ള കൊമ്പുകൾ ഉണ്ടായിരുന്നു അത് തിങ്ങിയ കൊമ്പുകളുടെ ഇടയിൽ വളർന്ന് പൊങ്ങിയിരുന്നു അത് പൊക്കം കൊണ്ടും കൊമ്പുകളുടെ പെരുപ്പം കൊണ്ടും പ്രസിദ്ധമായിരുന്നു എന്നാൽ അതിനെ ക്രോധത്തോടെ പറിച്ച് നിലത്ത് തള്ളിയിട്ടു കിഴക്കൻ കാറ്റ് അതിൻ്റെ ഫലം ഉണക്കിക്കളഞ്ഞു അതിൻ്റെ ബലമുള്ള കൊമ്പുകൾ ഒടിഞ്ഞ് ഉണങ്ങിപ്പോയി തീക്കിരയായി തീർന്നു ഇപ്പോൾ അതിന് മരുഭൂമിയിൽ ഉണങ്ങി വരേണ്ട നിലത്ത് നട്ടിരിക്കുന്നു അതിൻ്റെ കൊമ്പുകളിലെ ഒരു കോലിൽ നിന്ന് തീ പുറപ്പെട്ട് അതിൻ്റെ ഫലം ദഹിപ്പിച്ചു കളഞ്ഞു അതുകൊണ്ട് ആധിപത്യത്തിന് ചെങ്കോലായിരിക്കാൻ തക്ക ബലമുള്ള കോൽ അതിൽ നിന്ന് എടുപ്പാൻ ഇല്ലാതെ പോയി ഇത് ഒരു വിലാപം ഒരു വിലാപമായി തീർന്നും ഇരിക്കുന്നു